ഹലോ ഗൈസ്, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പട്ടിക്കുട്ടിയെ, പട്ടിക്കുട്ടിയല്ല, ഒരു പട്ടിയെ പറ്റി പറയണതാണ്. അത് എനിക്ക് എനിക്കൊരു പട്ടിക്കുട്ടി ഉണ്ടായിട്ടാ. ആ പട്ടിക്കുട്ടിയെ പറ്റി, ആ പട്ടിക്കുട്ടിയെ കിട്ടിയതും ആ പട്ടിക്കുട്ടി ചത്തുപോകും വരെയുള്ളൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് കളിക്കുന്നത്. കള്ളനും പോലീസും കളിക്കും. അപ്പോൾ കള്ളനും പോലീസും കളിക്കുമ്പോഴത്തേക്കും ഇത് അന്ന് അന്നെന്ന് വെച്ചാൽ ഇപ്പം ഇൻ്റർവെല്ല് വിടുന്ന ടൈമിൽ കളിക്കുകയാണെങ്കിൽ നമ്മൾ ഏത് പരിസരത്ത് വേണമെങ്കിലും പോയി കളിക്കാം. ബെല്ലടിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ കാണണം, അങ്ങനെയുള്ളൂ. എപ്പോൾ എവിടെ വേണമെങ്കിലും പോവാം. അല്ലാതെ നമുക്കൊരു പേടിയോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ നടക്കുന്ന കണക്കുള്ള പ്രശ്നങ്ങൾ അന്നുള്ളതായിട്ട് അങ്ങനെയൊന്നും ചെയ്തില്ല. ചിലപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ അത്ര ഇതാവാത്തത് കൊണ്ടായോന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ അന്നെന്ന് വെച്ചാൽ ഇപ്പോഴെന്ന് വെച്ചാൽ ഗേറ്റൊക്കെ അടച്ചിടും, കുട്ടികൾ ആ ഗ്രൗണ്ട് വിട്ട് പുറത്ത് പോകാൻ പറ്റില്ല. അന്നെന്ന് വെച്ചാൽ ഗ്രൗണ്ട് കഴിഞ്ഞ് ആ ആ പരിസരം വിട്ട് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും കളിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ കള്ളനും പോലീസും കളിക്കുന്ന സമയത്ത് നമ്മൾ ഓടിയൊക്കെ ഒളിച്ചൊക്കെ നിൽക്കുമല്ലോ. അങ്ങനെ ഒളിക്കാനായിട്ട് ഞങ്ങളെ സ്കൂളിൻ്റെ സ്കൂൾ കഴിഞ്ഞിട്ട് കുറച്ചങ്ങ് അപ്പുറത്തൊരു ഒരു ഒരു ചായ്പുണ്ട്, ഒരു ഒരു വലിയൊരു വീടുണ്ട്. ആ വീടിൻ്റെ ഒരു ചായ്പ് ഭാഗം, അത് ആ വീട്ടിൽ ആളുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ആൾ താമസം ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് ആൾ താമസം ഇല്ലായിരുന്നെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ചായ്പൊക്കെ ഏകദേശം പൊളിഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ ഒളിക്കാനായിട്ട് അവിടെ കയറി ചെന്നു. അവിടെ കയറി ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര പട്ടി കുഞ്ഞുങ്ങൾ കരച്ചിൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ ഒരു ആറേഴ് പട്ടി കുഞ്ഞുങ്ങൾ, കുഞ്ഞിത് കണ്ണ് തുറന്നു ഇങ്ങനെ പിച്ചം വെച്ച് നടന്നു തുടങ്ങി. ഭയങ്കര ഓട്ടപ്പരുവമല്ല എങ്കിലും അതിങ്ങനെ നമ്മളെ അലപ്പൊക്കെ കേട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മളെ അടുത്തേക്കൊക്കെ വരാൻ കിടന്ന് ഭയങ്കര വിളിയൊക്കെ ആയിരുന്നു കേട്ടോ. കുഞ്ഞു പട്ടിക്കുട്ടി, കണ്ണൊക്കെ തുറന്നതേ ഉള്ളൂ. കണ്ണ് തുറന്ന് ഒന്ന് പതുക്കെ പതുക്കെയൊക്കെ നടന്നു തുടങ്ങി ആ ഒരു സമയം. പക്ഷേ ഈ തള്ള അവിടെ ഇല്ലായിരുന്നു, തള്ള പട്ടി അവിടെ ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ കടി കിട്ടിയേനെ. പട്ടികളൊക്കെ ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ അടുത്തൊക്കെ ചെന്ന് പെട്ടെന്നൊക്കെ ചെന്ന് കയറി കൊടുക്കുകയാണെങ്കിൽ അത് കടിക്കും. വളർത്തുന്ന വളർത്തുന്നതല്ല, അത് അവിടെ റോഡിലൊക്കെ നടന്ന നാടൻ സാധാ നാടൻ പട്ടി. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ പട്ടി കുട്ടി പൂച്ചക്കുട്ടി അങ്ങനെയൊക്കെയുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ പട്ടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തോ ചെയ്ത്, അപ്പം കള്ളനും പോലീസ് കളിയൊക്കെ കഴിഞ്ഞ് സ്കൂൾ വിട്ട ഒരു സമയത്ത് സ്കൂൾ വിട്ട സമയത്ത് ഇതണക്ക് ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ പിള്ളേരുടെ അടുത്ത്, ആൺപിള്ളേരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് അതിൽ നിന്നൊരു പട്ടിക്കുഞ്ഞിനെ എടുത്ത് തരാടാന്ന് വിചാരിച്ച് അങ്ങനെ എനിക്കൊരു പട്ടിക്കുഞ്ഞിനെ അവരെടുത്ത് തന്നു കേട്ടോ. അത് തള്ളയെ ഓടിച്ച് കളഞ്ഞു, തള്ളയെ ഓടിച്ച് കളഞ്ഞ് വെച്ചു ആണെന്ന് തോന്നുന്നു. അവരതിനെ എടുത്ത് തന്നു, എനിക്ക് ഒന്നിനെ എടുത്ത് തന്നു. ഞാനതിനെടുത്ത് കയ്യിൽ, എനിക്ക് എൻ്റെ ഗൈസ് അപ്പോഴത്തെ എൻ്റെ ബുദ്ധിയല്ലേ ഇപ്പോൾ ചത്തെന്ന് അപ്പോഴത്തെ എൻ്റെ ബുദ്ധിയല്ലേ ഗൈസ്. കാരണം ഇതിനെ ഞാനെടുത്ത് ബാഗിൻ്റെ അകത്ത് ഇട്ടിട്ട് ബാഗ് പൂട്ടി ബാഗ് പൂട്ടി തോളിൽ ബാഗും തൂക്കിയിട്ട് ഞങ്ങളവിടെ നടന്ന് അങ്ങോട്ട് പോയാൽ മതി. ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂൾ. അവിടെ നേരെ നടന്ന് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഇതിനെടുത്ത് വെളിയിലാക്കിയിട്ട് ഞാൻ എന്തൊക്കെ എന്തൊക്കെയാണ് കഞ്ഞിവെള്ളമോ ഒക്കെ അങ്ങനെ എന്തൊക്കെയോ കൊടുത്തു. കഞ്ഞിവെള്ളമൊക്കെ കൊടുത്ത് കുടിച്ചു. അതൊക്കെ അത് കുടിക്കുകയൊക്കെ ചെയ്ത് എൻ്റെ കൂടെ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ എൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടവും ഓട്ടവും ഒക്കെ ഉണ്ട്. ഭയങ്കര ഓട്ടോ ചാട്ടം. ഇയാൾ ഒന്ന് സ്പീഡ് കൂടി ഒന്ന് ഓടുമെങ്കിൽ കമന്ന് വീഴും, ആ ഒരു പരുവമാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മയൊക്കെ വന്നു. അഞ്ചഞ്ചരയൊക്കെ ആയപ്പോൾ അമ്മയൊക്കെ വന്നു. അപ്പോൾ ചേച്ചിക്കൊക്കെ ഇഷ്ടം, ഇവിടെ ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നു. അമ്മ വന്നപ്പോൾ അമ്മ പറഞ്ഞു എവിടെയാണെന്ന് പട്ടീനെ എടുത്തത്. അപ്പോൾ അമ്മ വഴക്ക് പറഞ്ഞു, ഇതിനെയൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പാവം അമ്മ, കുഞ്ഞല്ലേ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഞാൻ അതിനെടുത്തങ്ങ് കളിപ്പിക്കുന്നുണ്ട്. അതങ്ങ് അതിന് മനുഷ്യരെടുത്ത് അങ്ങ് അതൊരു ഭയങ്കര ഇത് പ്രത്യേകത ആണല്ലോ ഈ പട്ടി കുഞ്ഞിനൊക്കെ. പൂച്ച കുഞ്ഞെന്ന് വെച്ചാൽ ഇണങ്ങി വരാൻ സമയമെടുക്കും. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ വളർത്തുന്ന അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പുറത്തുനിന്ന് നമ്മൾ പുറത്തുള്ള പൂച്ച ഇപ്പോൾ പൂച്ചകളെന്ന് വെച്ചാൽ നമ്മളെ വീടുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവർ ഏറെക്കുറെയൊക്കെ ഓടാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അങ്ങനെ തൊടാനൊന്നും സമ്മതിക്കില്ല. പക്ഷെ പട്ടി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നമ്മളെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളടുത്ത് പോകില്ലല്ലോ, അതല്ലേ. അപ്പോൾ അമ്മയ്ക്കൊക്കെ തീരെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എങ്കിലും അമ്മ ഇങ്ങനെ അച്ഛൻ വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞൊക്കെ നമ്മളെ പേടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തെ അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോഴത്തേക്ക് ഇത് കുരയ്ക്കുന്നു. കുരയെന്ന് വെച്ചാൽ ഒരു വല്ലാത്തൊരു കുര, എനിക്കത് ഒരു കുഞ്ഞു പട്ടികളെങ്ങനെ അതുപോലെ. അച്ഛനെ മുമ്പിൽ കിടന്നില്ല റബ്ബർ പന്ത് കുതിക്കി കിടന്ന് ഇങ്ങനെ ചാടുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനെ കയ്യിൽ തൂക്കിയെടുത്ത് തൂക്കിയെടുത്തപ്പോൾ ഇയാൾ അച്ഛൻ്റെ അടുത്ത് തന്നെ ഇണങ്ങി. പക്ഷെ അച്ഛനങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ പട്ടിയായിരുന്നത്. അപ്പോൾ പിന്നെ അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ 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 വർഷങ്ങളെ കഴിഞ്ഞ് വളർന്ന് വളർന്ന് അപ്പം ഇവനാന്ന് വെച്ചാൽ അഴിച്ച്, കാരണം ഞങ്ങൾ അവിടെയെന്ന് വെച്ചാൽ ഒരു കോഴിയെ തുറന്നു വിടാൻ പറ്റില്ല, ഒരു താറാവിനെ തുറന്നു വിടാൻ പറ്റില്ല. തുറന്ന് വിട്ടാൽ തന്നെ അത് അത് മറ്റേ ഞങ്ങളെ മുളകെല്ലാം കൊത്തി നശിപ്പിച്ച്, ഞങ്ങളെ ചീരയെല്ലാം നശിപ്പിച്ച്, ഞങ്ങൾ അടിച്ചു വരുന്നതെല്ലാം തൂത്ത്, അങ്ങനെ പരാതികൾ എപ്പോഴും എപ്പോഴും വരുന്നത് കൊണ്ടും പരാതികൾ കുറേ കേൾക്കുന്നത് കൊണ്ടും നമ്മളെന്തോ ചെയ്ത് പിന്നെ പട്ടിയും കൂടെ ചെന്ന് കയറി ഇനി ഓരോന്നാക്കി കൂട്ടുന്ന വെച്ചാൽ ഞങ്ങളവനെ അഴിച്ചു വിടാറേ ഇല്ല. ഒന്നാമത്തെ കാര്യം അത് നാടൻ പട്ടി. രണ്ടാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അഴിച്ച് വിട വിടാതെ നമ്മൾ വളർത്തുന്നിടത്തോളം ഈ പട്ടിക്ക് ഭയങ്കര ശൗര്യമാണെന്ന് പറയും. അതായത് അഴി മാത്രമല്ല അവനെ കെട്ടുന്നത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ കെട്ടില്ല, ബാക്ക് സൈഡിലാണ് കെട്ടുന്നത്. അപ്പോൾ അവന് ഞങ്ങളെ കാണാം, അങ്ങനെ തന്നെയുള്ളൂ. അല്ലാതെ പുറത്തുനിന്ന് ആൾക്കാർ വരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോകുന്നത് അങ്ങനെയൊന്നും കാണുന്നില്ല. അപ്പം ഞ എന്നെ അച്ഛൻ, അമ്മ, ചേച്ചി ഇവരെയൊക്കെ കാണും, ഇവരെയൊക്കെ അറിയാം. ഞങ്ങളെ ബന്ധു ഇപ്പോൾ വല്യമ്മേടെ മക്കൾ, വല്യമ്മ, അപ്പോൾ അവിടുത്തെ കുഞ്ഞു പിള്ളേർ, അവർ അവർക്കൊക്കെ അവരൊക്കെ നല്ല ഇണക്കവും കാര്യങ്ങളുമാണ്. ഇണക്കവും ആണെങ്കിൽ അഥവാ അഴിഞ്ഞു പോയാൽ അവർ പിടിക്കാൻ നിൽക്കില്ല, അവരപ്പോഴേക്കൊരു കതകടയ്ക്കും.
അപ്പോൾ അങ്ങനെ അപ്പം യവൻ ഞങ്ങളവിടുത്തെ ഒരു ഒരു പേടി സ്വപ്നമാണ്, ആ പൊക്കത്തെ ഒരു പേടി സ്വപ്നമായിരുന്നു. എല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു. കാരണം അവൻ ആളിത്തിരി ടെററായിരുന്നു. പക്ഷേ എന്നെയും ഞാനും അച്ഛനും എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചി പോലെ വഴിഞ്ഞു പോയാൽ പിടിക്കില്ല, അവളവിടെ കയറി കതകടയ്ക്കും. അമ്മയ്ക്കും അമ്മ പിടിക്കുമെങ്കിലും അമ്മയ്ക്കും ഒരു പേടിയുണ്ട്. പക്ഷേ എന്നെ ഞാനും അച്ഛനും എന്ന് പറഞ്ഞാൽ അവൻ പോയ ടോ അവൻ ടോണി എന്നാണ് അവൻ്റെ പേര് കേട്ടോ. ഞാനാണ് പേരിട്ട ടോണി എന്നാണ് പേരിട്ടത്. ടോണി എന്നൊന്ന് വിളിക്കുമ്പം അവൻ ഏത് സ്പോട്ടിലുണ്ടെങ്കിലും അവൻ വിളി അവൻ ചെവിയിലെത്തണമെങ്കിൽ അവൻ പാഞ്ഞ് വീട്ടിൽ വരും. അതാണ് ഒരു വിളി വിളിച്ചാൽ മതി. അങ്ങനത്തെ ഇതായിരുന്നു കേട്ടോ. നല്ല അറിവുള്ളതായിരുന്നു. ഞങ്ങൾക്ക് അന്ന് ആടൊക്കെ ഇഷ്ടം പോലെ ആടൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ ഇപ്പം അപ്പം ആട്ടുംപെരയുടെ ആ ഭാഗത്ത് തന്നെയാണ് അവനെ കെട്ടുന്നത്. നമുക്ക് വിശ്വസിച്ച് അവനെ കെട്ടാം. അതായത് എന്തെങ്കിലും ഒരു ഒരു ഇതായി എന്താ പറയുക, ഇപ്പം ഒരു പാമ്പോ അല്ലെങ്കിൽ കീരിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഇത് വന്നാൽ അപ്പോഴേ അവൻ സ്പോട്ടിൽ അവൻ അറിയിക്കും. ഒരു പ്രാവശ്യം ഇതുപോലെ ചേര ഇഴഞ്ഞ് രാത്രിയിൽ, ചേരയല്ല പാമ്പ് ഇഴഞ്ഞ്, അല്ലല്ല ചേര തന്നെ, അത് പകലൊരു സമയത്ത്. അപ്പം അന്ന് ആട് പ്രസവിച്ചൊക്കെ നിൽക്കുന്ന ആ ഒരു സമയമായതുകൊണ്ട് അതിനെ കെട്ടിയിട്ടില്ല, പുറത്ത് കൊണ്ടുപോയില്ല. അവൻ നമ്മൾ ആ ആട്ടിൻപുരയിൽ തന്നെ കെട്ടി. അന്നിങ്ങനെ ചേര ഇഴഞ്ഞ് കയറി വന്നു. ചേര ഇഴഞ്ഞ് ചൈവിലേക്ക് കയറാൻ സമയത്ത് അവൻ കുസത്തി അതിനകത്തേക്കല്ല അവിടെ, പക്ഷേ ഇത് പോന്നുമില്ല. അങ്ങനെ അവൻ്റെ ബഹളം കേട്ട് ഞങ്ങൾ ചെന്ന് നോക്കി. അവൻ പ്രത്യേക തര, അതായത് അതിന് അവർക്ക് സന്തോഷം വരുമ്പോൾ നമ്മൾ നമ്മൾ എന്നും അച്ഛൻ ജോലി കഴിഞ്ഞ് വന്നാൽ നേരെ അവനെ ചെല്ലും, അവൻ്റെ അടുത്ത് ചെല്ലും, അവനെ ചെന്ന് കാണും. എന്നിട്ട് അച്ഛൻ വീട്ടിൻ്റെ അകത്ത് കയറും. അപ്പോൾ അതുപോലെ തന്നെ അച്ഛൻ ഇപ്പം അവിടുന്ന് വരുമ്പോൾ തന്നെ, ഇപ്പം അവിടെ നിന്ന് നടന്ന് വരുമ്പോൾ അച്ഛൻ്റെ ആ ചെരുപ്പടിയുടെ സൗണ്ട് അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് പെട്ടെന്ന് മനുഷ്യ മണം പിടിക്കാൻ നല്ലതല്ലേ, അപ്പം മണം കിട്ടുന്നത് കൊണ്ടാണോ ചെരുപ്പടിയുടെ സൗണ്ട് കേൾക്കുന്നതുകൊണ്ടോ എന്തോ, ചെരുപ്പടിയുടെ സൗണ്ട് കേൾക്കുന്നതുകൊണ്ടാണോ ഒന്നും അറിയത്തില്ല, ഓ ഒരു ഭയങ്കര വിളിയാണ് കിടന്ന് അവൻ്റെ അടുത്ത് ചെല്ലും വരെ. അതുകൊണ്ട് തന്നെ ഇപ്പം അച്ഛൻ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ അവൻ്റെ അവൻ്റെ അടുത്ത് വന്ന് അച്ഛൻ അവനെ കണ്ടിട്ട് അകത്ത് കയറത്തുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ അപ്പോഴ് കാണിക്കുന്ന ആ ഒരു വിളിയുണ്ട്, അതിന് വേറൊരു സൗണ്ടാണ്. അല്ലാണ്ട് വിശന്ന് വിളിക്കുകയാണെങ്കിൽ അതിന് വേറൊരു സൗണ്ട്, ദേഷ്യം വന്ന് വിളിക്കുകയാണെങ്കിൽ അത് വേറെ സൗണ്ട്, എന്തിനെങ്കിലും ഇപ്പം കണ്ടിട്ട് നമ്മളവിടെ ചെല്ലണമെന്നെങ്കിൽ വിളിക്കുന്ന വേറൊരു സൗണ്ട്, അങ്ങനെ ഒരു രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം അങ്ങനെ അവൻ്റെ വല്ലാത്തൊരു ബഹളം കേട്ട് നമ്മൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ചേര വന്ന് കിടക്കുന്നത്. പിന്നെ അവനെ പായിച്ച് വിടും വരെ ആ ബഹളം വരുന്നു. ഒരു പ്രാവശ്യം തേളിനെ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയുള്ളൊരു അറിവുള്ള ഇതാണ്. പിന്നെ ഞങ്ങളെ വീട്ടിൽ ആര് വന്നാലും ആരും അവിടെ നിന്ന് ഒച്ചയെടുത്ത് സംസാരിക്കുന്നവന് ഇഷ്ടമല്ല. ഒച്ചയെടുത്തല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്ന ഇഷ്ടമല്ല. വെള്ളം അടിച്ചുകൊണ്ട് വരുന്ന ഇത് ഇഷ്ടമല്ല. അച്ഛൻ ഓക്കെ, അച്ഛൻ എൻ്റെ അച്ഛൻ അത്യാവശ്യമൊക്കെ കുടിക്കുന്ന ആൾ തന്നെയാണ്, നല്ലോണം കുടിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ഇപ്പം അച്ഛനൊക്കെ അച്ഛൻ അവൻ്റെ അടുത്ത് ചെല്ലും. പക്ഷേ വേറൊരാൾ കുടിച്ചിട്ട് ആ പരിസരത്ത് ചെല്ലാൻ അവൻ സമ്മതിക്കത്തില്ല. ഞങ്ങളെ വീട്ടിലായാലും അവന് സമ്മതിക്കത്തില്ല. അവൻ വല്ലാണ്ടൊക്കെ രണ്ട് രണ്ട് തൊടലൊക്കെ ഇരുന്നിട്ട് കിട്ടുന്നവന് വലിയ രണ്ട് തൊട, അങ്ങനെ തൊടലൊക്കെ ഇട്ട് അവസാനം കെട്ടി കെട്ടി ഇവിടുത്തെ പൂടെയൊക്കെ ഇങ്ങനെ പോയി കഴുത്തൊക്കെ. എങ്കിലും പിന്നെ കെട്ടണ്ട, കെട്ടിടാൻ നിവർത്തിയില്ല. കാരണം ഞങ്ങളാരും ഇല്ലാത്ത സമയത്ത് അവ അഴിഞ്ഞു പോയാൽ കഴിഞ്ഞ്. അതാണ്. അനാവശ്യമായിട്ട് ആരെയും കയറി കടിക്കത്തില്ല, അനാവശ്യമായിട്ട് ആരെയും കയറി കടിക്കത്തില്ല. കാരണം ഒരു ഒരു പ്രാവശ്യം ഒത്തിരി പ്രാവശ്യം കടിയൊക്കെ കിട്ടിയവരും ഉണ്ട്. അത് ഒന്നാമത്തെ കാര്യം നമ്മൾ ഓടരുതെന്ന് പറയും പട്ടിയെ കാണുമ്പോൾ. ചുമ്മാ കെട്ടിയിട്ടേക്കുന്ന പട്ടിയെ തന്നെ കണ്ടിട്ട് ഓടുന്നെന്ന് പറയുമ്പോഴത്തേക്കും അത് എന്താ പറയുക, അതൊരു കെട്ടിയിട്ടേക്കാണ്, അനങ്ങാതെ അങ്ങ് പോയാൽ മതി. അല്ലാണ്ട് ഭയങ്കര അവൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്ന് രൂക്ഷമായിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവനെ നോക്കി നോക്കി ഓടുന്നത്, അപ്പോഴൊക്കെ അവൻ വല്ലാണ്ട് ഒച്ചയെടുക്കും. ഒരു വല്ലാണ്ടൊരു പെരുമാറ്റമാണ്. അപ്പോഴ് ഒരു കള്ളത്തരം കാണിക്കുന്ന രീതിയിലൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് അവന് അവനതൊന്നും ഇഷ്ടമല്ല. അങ്ങനെയാണെങ്കിൽ അവൻ കടി പറ്റിക്കും. അപ്പം ഒരു പ്രാവശ്യം ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ളൊരു കൊച്ചേട്ടാ, ആ കൊച്ച് പാല് മേടിക്കാനായിട്ട് പോയിരുന്നു. പാല് മേടിക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് അവൾ ഓടി, പട്ടി ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായി, അവൾ ഓടിപ്പോയി. ഓടിപ്പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഓട എടി നീ ഓടല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഓടല്ലേ, കെട്ടിയിട്ടുണ്ട്, നീ ഓടണ്ട, നടന്നു പോകുമെന്ന് പറഞ്ഞു. ഈ കൊച്ച് ഓടി തിരിച്ച് വന്നപ്പോൾ സംഭവം അവ ഊരിയിട്ടിരുന്ന്. അവ എങ്ങനെ എന്തോ ചവിട്ടി പിടിച്ചാണോ എന്താ ഈ ഇത് ഫുള്ളിങ്ങനെ അഴിച്ച് കളഞ്ഞാൽ ഇങ്ങനെ കഴുത്തിൽ കൂടെ എങ്ങനെയൊക്കെ ഊരിയിട്ടിട്ട് അവിടെ തന്നെ കിടന്നു. ഈ കൊച്ച് അവിടം വരെ നടന്നു വന്ന് അവിടെ എത്തി ഓടാനും കടി പറ്റിച്ച് കടിച്ച്. ഓട് ഓ അപ്പം അവ അഴിഞ്ഞ് നിൽക്കുവാണെങ്കിൽ പോലും ഓടാതെ നടന്നു പോകണമെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പം ഇതിപ്പോൾ ഞാൻ അവൻ്റെ കാര്യം പറയുകയെന്ന് വെച്ചാൽ ലാസ്റ്റൊക്കെ ആയ സമയത്ത് അവൻ ഏകദേശം വയസ്സായി പോലെയൊക്കെ ആയി. ആ ഒരു സമയത്ത് ഞങ്ങൾ വീടിൻ്റെ തൊട്ട് വീടിൻ്റെ തൊട്ട് താഴെ ഒരു വീട്ടിൽ ഒരു പ്രശ്നമുണ്ടായി. പ്രശ്നം ഉണ്ടായപ്പോൾ എനിക്കതോട് പറയാമോ എന്ന് വെച്ചാൽ അറിയാൻ വയ്യ. പ്രശ്നം ഉണ്ടായ സമയത്ത് അവിടുത്തെ ആൾ ചാവാൻ പോണെന്ന് പറഞ്ഞ്, ആൾ അതായത് തൂങ്ങാനായിട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആരോ വിളിച്ചു പറഞ്ഞ് ആളെ, അപ്പോൾ ഫോൺ വിളിച്ച ജംഗ്ഷനിൽ ആ വീട്ടിൽ നിന്നാണോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, അതേ തൊട്ടപ്പുറത്തെ വീട്ടിലാണ്, എനിക്കറിയില്ല. ആരോ ഫോൺ വിളിച്ച് ജംഗ്ഷനിൽ പറഞ്ഞ് ഇന്ന ആൾ തൂങ്ങാൻ പോകണമെന്ന് പറഞ്ഞു. ഇനി അവർ തൂങ്ങിയതാണോ എന്താ കേട്ടില്ല, എനിക്കറിയാൻ വയ്യ. അത് രാത്രി സമയമാണ്, ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഭഗവാനെ, ആ ജംഗ്ഷനിൽ കിടന്ന ആൾക്കാരെല്ലാവരും കൂടി ഞാൻ നോക്കിയപ്പോഴത്തേ അപ്പം എല്ലാവർക്കും ഇങ്ങനെ അപ്പം അച്ഛൻ ഞങ്ങളെ വീട്ടിൽ പട്ടി ഇതേ കണക്ക് നായ ഉണ്ടെന്ന് അവിടെ ഏകദേശം ഏരിയക്കാർക്ക് മൊത്തം ഇങ്ങനെ ഒരു പട്ടി അവിടെയുണ്ട്, അത് ഇത്തിരി പ്രശ്നക്കാരനാണ് എന്നുള്ളത് എല്ലാവർക്കും ഒരു ഇതുണ്ട് മനസ്സിൽ. അപ്പം ആ ഭാഗത്തേക്കാണല്ലോ വരുന്നത്. അപ്പം കുറച്ച് പേർക്കൊക്കെ വഴിയറിയാം, ഏറെക്കുറെ ആൾക്കാർക്കൊക്കെ ഈ സംഭവം നടക്കുന്ന വീട്ടിലെ ആൾക്കാർ അവിടത്തേക്ക് പോകാനുള്ള വഴി അറിയാം. കുറച്ച് പേർക്കൊന്നും അറിയില്ല. ഞങ്ങളെ വീടിൻ്റെ ഞങ്ങളെ പറമ്പിൽ കൂടെയൊക്കെ അവരെ വീട്ടിലിറങ്ങാൻ എളുപ്പം.
അങ്ങനെ പ്രാവശ്യം ഒരു പ്രാവശ്യം കണക്ക് ആൾ ഇപ്പം തൂങ്ങാൻ പോകണമെന്നായിരിക്കും വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് തൂങ്ങിയതാണ് ആൾക്കാർ കേട്ടതെന്നറിയാൻ വയ്യ. ആൾക്കാരെല്ലാം അവിടെ കയറി വന്ന് ആ സമയത്ത് കറണ്ട് അങ്ങ് പോയി. ഇയാൾ വഴി അറിയാൻ വയ്യാതെ വന്ന് കയറി ഒരാൾ, ഇനി പേരൊന്നും പറഞ്ഞില്ല, വന്ന് കയറി പട്ടീനെ മേത്തും കൂടെ വന്ന് കയറി പട്ടി എടുത്തിട്ട് കടിച്ച് കുടഞ്ഞ്. കറണ്ട് പോയ സമയമല്ലേ, നാലാഴ് വഴിക്കും ആൾക്കാർ ഓടുന്നത്, എന്തിനാണ് ഓടുന്നതെന്ന് അറിയാൻ വയ്യ. പിന്നെയാണ് നമ്മളിതൊക്കെ അറിയുന്നത്, ഇങ്ങനെ ഒരു ന്യൂസ് ഇവിടെ നിന്ന് അവിടെ പോയെന്നു അതിൻ്റേതായിട്ടാണ് ഇതിങ്ങനെ വരുന്നതെന്നൊക്കെ. അപ്പോൾ ഇവനെ പിടിക്കണ്ടേ, എന്നാൽ ഒരാളും രണ്ടുപേരും പിടിച്ച് നിൽക്കണ്ടേ, നാലാ അത്രയ്ക്ക് പട്ടി അത്രയും ശൗര്യം വന്ന് നിൽക്കുന്ന സമയം കൂടെയല്ലേ പട്ടി കടിച്ച് കുടഞ്ഞെന്നാണ് പറയുന്ന ആളാ, നല്ലോണം കടിച്ചു കുടഞ്ഞു. അങ്ങനെ ഇയാൾ കൊണ്ട് പോയി അയ്യോ ഞാൻ ചത്തേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിയോട് വിളി. നമ്മളിപ്പോൾ ചിരിക്കുന്ന അപ്പോഴത്തെ ഒരു സമയം ഇങ്ങനെ മരണ വിളി വിളിക്കുകയാണ്. അച്ഛനും ഇങ്ങനെ ഒരാളിങ്ങനെ അതിലെ ഇതിലൊക്കെ ഓടുന്ന കണ്ട് ഇത് ചെന്ന് കെട്ടിട്ട പട്ടിനെ മണ്ടയ്ക്ക് കയറുന്നത്. പട്ടി എങ്ങനെ ഓടുമ്പോൾ അങ്ങനെ പൊട്ടിച്ച് അവനെ കെട്ടിയിരുന്നത് മുറി കെട്ടും പൊട്ടിച്ച്. എന്നിട്ട് പിടിക്കണ്ടേ ആർക്കെങ്കിലൊക്കെ, അച്ഛൻ പിടിക്കുന്ന അമ്മ പിടിക്കുന്ന, ഇങ്ങനെ പട്ടിയെ കടിയുള്ള കയറി പിടിച്ചത് എൻ്റെ അമ്മ. ആ സമയത്ത് കറണ്ട് വന്ന് കറണ്ട് വന്നപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ഞങ്ങളെ അമ്മയും കൊണ്ട് കറക്കോട് കറക്കം കറക്കുമെന്ന് വെച്ചാൽ അപ്പോൾ അമ്മക്കപ്പോഴും ആ ഒരു ചിന്തയൊന്നും പോകണ്ട, ഇങ്ങനെ എങ്ങനെ രക്ഷിക്കണം, കടി കൊള്ളാണ്ട് രക്ഷിക്കണം എന്നുള്ള ഒരിതാണ്. അതിന് ശേഷമാണ് പിന്നെ അച്ഛൻ അച്ഛനാന്ന് പറഞ്ഞത്. ഞാൻ നോക്കിയപ്പോൾ ആ മാമൻ്റെ പേര് പറഞ്ഞ ഞാൻ നോക്കിയപ്പോൾ അണ്ണൻ എവളെ കൊണ്ടുവന്ന് കറ എവളെ കൊണ്ടുവന്ന് കറങ്ങുന്ന അച്ഛൻ പറഞ്ഞു ചിരിക്കും ഭഗവാനെ. അപ്പോൾ ഗായ്സ് ഇത് ഈ ഈ ഇതിപ്പം ഈ എൻ്റെ ഞങ്ങളെ പട്ടി ഇങ്ങനെ കടിച്ച് ആ ആ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇവിടെ നിന്ന് ജംഗ്ഷനിൽ നിന്ന് കയറി വന്ന ആൾക്കാരെല്ലാം കൂടെ ചെന്നപ്പോൾ തൂങ്ങാൻ കയറിയ ആളവിടെ മുറ്റത്തിരിക്കണ്. അത് അതിനേക്കാളും വലിയ കോമഡിയാണ്. അയ്യോ ആൾ ചോദിക്കണേ അവിടെ എന്തിനാ ഭയങ്കര പട്ടീനെ ബഹളമെന്ന് ചോദിച്ചോണ്ട് ആളവിടെ മുറ്റത്തിരിക്കുന്നു. ഇങ്ങനെയാണ് ഗൈസ് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ അവൻ ചത്തു കേട്ടോ. വയസ്സായി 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 അവൻ അങ്ങ് ചത്തു. ഏകദേശം എൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ എൻ്റെ എനിക്ക് എനിക്ക് എൻ്റെ ആദ്യത്തെ മോനൊക്കെ ഉണ്ടായ ശേഷമാണ് കേട്ടോ. അത് ഞാൻ അഞ്ചാം ക്ലാസ്, എനിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ കൊണ്ടുവന്നതാണ്. ആ സമയത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവൻ വയസ്സായി വയസ്സായി ചത്തു ഗൈസ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ കുറേ കുറേയൊക്കെ കോമഡികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആടഴിഞ്ഞ് പോയിട്ട് ആടഴിഞ്ഞങ്ങ് പോയി ഇവിടെ നിന്ന് എവിടെ നിന്നാണ് ചായപ്പേന്ന്. അവൻ വിട്ടില്ല, അവൻ ചായപ്പ് പിടിച്ച് കയറിൽ കടിച്ച് പിടിച്ചിട്ട് അവിടെ ചിറ്റി ചിറ്റി അതുകൊണ്ട് അവിടെ കിടന്ന് ആട് പോവാതിരിക്കാൻ. അപ്പം അങ്ങനെയൊക്കെ കുറേ കുറേ നല്ലൊരു പിന്നെ ഒരു അതുപോലെ പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിൽ ഫ്രണ്ടിൽ മുറ്റത്തിങ്ങനെ അശയുണ്ടായി. അശയിലിങ്ങനെ തുണികൾ അലക്കി കഴുകി വിരിച്ചിട്ടേക്കായിരുന്നു അമ്മ. അത് ഞായറാഴ്ച ദിവസം അന്ന്. അപ്പോൾ ഞായറാഴ്ച ദിവസം ഞങ്ങളെ വീട്ടിൽ ഈ തമിഴരെ കയ്യിൽ നമ്മൾ തുണി മേടിക്കുമായിരുന്നു. തമിഴരിങ്ങനെ ആഴ്ച തോറും തുണിയൊക്കെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ അതിനകത്ത് ഒരു ചേട്ടൻ ഇങ്ങനെ തുണിയും കൊണ്ടുവന്നു. തുണിയും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇതെല്ലാം വാരി നിരത്തിയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്. ഏവ അവിടെ നിന്ന് എങ്ങനെയാണെന്തോ എണീറ്റ് അവൻ ചങ്ങലയ്ക്ക് നീളം ഉണ്ടായി. അവിടെ നിന്ന് എഴുന്നേറ്റ് തലയിട്ടൊന്നുണ്ടാന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ സാരി യന്ത്രം കിടക്കുന്ന നൂത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പം അമ്മ അമ്മ അത് നൂക്കാൻ പറഞ്ഞിട്ടാണ് നൂത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും അടുപ്പിൽ എന്തിനാണ്ട് നിൽക്കുന്നുണ്ട് അമ്മ ആ മോനെ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അമ്മ നേരെ അടുക്കളയ്ക്ക് പോയി. അപ്പോൾ അവിടെ നിന്ന് ചങ്ങല ഊരി വന്ന് നോക്കിയപ്പോൾ അമ്മയെ കാണുന്നില്ല. ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു ബാഗ് മുമ്പിൽ കൊണ്ട് തുണി നിരന്നിങ്ങനെ വാരി കൈ പിടിച്ചോണ്ട് ദൈവമേ ആ ശശിയെ കിടന്ന തുണിയെല്ലാം വാരിക്കൊണ്ടോ അയാളെടുത്തിട്ട് കടിച്ച് കടിച്ച് കുടഞ്ഞ ഒരു വിധത്തിൽ അയാളെ ബാഗ് എടുക്കാൻ സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ ആ ബാഗിൽ അത് ഞങ്ങളെ തുണിയാണെന്ന്, അങ്ങനെ കൊണ്ടുവന്ന തുണിയല്ല ഞങ്ങൾ അവിടുത്തെ തുണിയാണ് അതങ്ങനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പിന്നെ അങ്ങനെയൊക്കെ കുറേ എന്താ എനിക്ക് ശരിക്കും ഓർമ്മ പോലും കിട്ടുന്നില്ല. അങ്ങനെ കുറേ കോമഡികൾ. പിന്നെ അതോടുകൂടി പിന്നെ അയാൾ വീട്ടിൽ ബാഗ് അങ്ങനെ വണ്ടിയിൽ വെച്ച് താനേ നടന്ന് അങ്ങോട്ട് നടന്ന് കയറി വരത്തുള്ളൂ, ബാഗ് ചുമന്നുകൊണ്ട് വരത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് അതുപോലെ ഒരുത്തനെ ഒരു പട്ടി കുട്ടി നമ്മളെ വീട്ടിൽ ഉണ്ടായിട്ടുമില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. അത്രയും നല്ലൊരു പട്ടിയായിരുന്നു. അറിവുള്ള ഒരു എന്താ പറയുക, ഒരു പട്ടിയായിട്ട് ജനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മനുഷ്യൻ്റെ ഒരു ബുദ്ധിയും വിവേകമൊക്കെ അതിലുണ്ടായിട്ട് ഉള്ളൊരു പട്ടിയായിരുന്നു. ടോണി എന്നായിരുന്നു കേട്ടോ അവൻ്റെ പേര്. ടോണിയേന്ന് വിളിക്കുമ്പോൾ എന്തോ സന്തോഷമാണെന്നറിയാമോ, ഭയങ്കര സന്തോഷമായിരുന്നു അവന്. നല്ല സ്നേഹമുള്ളൊരു പട്ടിയായിരുന്നു. ചത്തുപോയി ഗൈസ്. ഞാൻ അവൻ്റെ ഫോട്ടോ ഒന്നും ഇല്ല, മുന്നേ ഒക്കെ ഉണ്ടായിരുന്നു, ഫോട്ടോയൊക്കെ പോയെന്ന് തോന്നുന്നു. അപ്പോൾ വയസ്സായപ്പോഴുള്ള ഫോട്ടോയൊക്കെ ഉണ്ടായി ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.